നമസ്കാരം. എന്താണ് കസ്തൂരി രംഗൻ റിപ്പോർട്ട് വന്നതിന്റെ പശ്ചാത്തലം? ഇന്ത്യയുടെ തെക്കുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പശ്ചിമഘട്ട മലനിരകളും അതിനോടനുബന്ധിച്ച പ്രദേശങ്ങളും അടങ്ങുന്ന പാരിസ്ഥിതിക വ്യൂഹം നേരിടുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി ഇന്ത്യ ഗവൺമെന്റിന്റെ വനം പരിസ്ഥിതി മന്ത്രാലയം രൂപീകരിച്ച വിദഗ്ധ സമിതിയാണ് പശ്ചിമഘട്ട പരിസ്ഥിതി വിദഗ്ധ സമിതി, Western Ghat Ecology Expert Panel. ജൈവ വൈവിധ്യ പരിസ്ഥിതി സംരക്ഷണ മേഖലകളിലെ 14 വിദഗ്ധർ അടങ്ങിയ ഈ സമിതി തയ്യാറാക്കിയ റിപ്പോർട്ട് അതിന്റെ അധ്യക്ഷനായിരുന്ന മാധവ് ഗാഡ്ഗിലിന്റെ പേരിൽ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് എന്നാണ് അറിയപ്പെടുന്നത്. 2010 മാർച്ചിൽ അന്നത്തെ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയായിരുന്ന ജയറാം രമേശാണ് പശ്ചിമഘട്ട പരിസ്ഥിതി സംബന്ധിച്ച് പഠിക്കുന്നതിനായി ഈ വിദഗ്ധ സമിതിയെ നിയോഗിച്ചത്. ഇന്ത്യയുടെ 40% വരുന്ന ഭൂപ്രദേശങ്ങൾ പശ്ചിമഘട്ട മലനിരകളോട് ബന്ധപ്പെട്ട പരിസ്ഥിതി വ്യൂഹത്തിന്റെ സ്വാധീന പ്രദേശങ്ങളായി വരുന്നുണ്ട്. ഈ മേഖലയിലെ അനിയന്ത്രിതമായ പ്രകൃതി ചൂഷണത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിനായി പശ്ചിമഘട്ടത്തിന് പ്രത്യേക പരിഗണന കൊടുത്തുകൊണ്ടുള്ള സംരക്ഷണ പ്രക്രിയയ്ക്ക് തുടക്കമിടണമെന്ന് കാലങ്ങളായുള്ള ജനകീയ ആവശ്യമായിരുന്നു. പശ്ചിമഘട്ട സംരക്ഷണവുമായി ബന്ധപ്പെട്ട് 2010 ഫെബ്രുവരിയിൽ നീലഗിരി മലകളിലെ കോത്തഗിരിയിൽ നടന്ന പരിസ്ഥിതി പ്രവർത്തകരുടെ സമ്മേളനത്തിലാണ് ഈ സമിതി രൂപീകരിച്ചുകൊണ്ടുള്ള പ്രഖ്യാപനം ജയറാം രമേശ് നടത്തിയത്. പരിസ്ഥിതി സംഘടനകളും ശാസ്ത്ര സാങ്കേതിക സമൂഹവുമൊക്കെയായി നടത്തിയ വിശദമായ സംവാദങ്ങൾക്കും സാങ്കേതിക ചർച്ചകൾക്കും അഭിപ്രായ രൂപീകരണവും നടത്തിയതിനു ശേഷം 2011 ഓഗസ്റ്റ് 31-നാണ് ഗാഡ്ഗിൽ സമിതി തങ്ങളുടെ 522 പേജുള്ള റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചത്. പശ്ചിമഘട്ടത്തിന്റെ അതിരുകൾ. പരിസ്ഥിതി ലോലമെന്ന വിഭാഗത്തിൽപ്പെടുത്തേണ്ട പശ്ചിമഘട്ടത്തിന്റെ അതിരുകൾ എന്താണെന്നാണ് സമിതി പ്രധാനമായും നിർണയിച്ചൊരു കാര്യം. മഹാരാഷ്ട്ര, ഗോവ, കർണാടക, തമിഴ്നാട്, കേരള എന്നീ സംസ്ഥാനങ്ങളിൽ കൂടി അറബിക്കടലിനെ സമാന്തരമായി കടന്നുപോകുന്ന ഏതാണ്ട് 1490 കിലോമീറ്റർ ദൈർഘ്യവും കുറഞ്ഞത് 48 കിലോമീറ്റർ മുതൽ 210 കിലോമീറ്റർ വരെ പരമാവധി വീതിയും 1,29,037 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുമുള്ള പശ്ചിമഘട്ട മലനിരകളാണ് സമിതിയുടെ പഠനത്തിന് വിധേയമായത്. ഇത് മഹാരാഷ്ട്രയിലെ താപി നദിയുടെ തീരത്തു നിന്നും ആരംഭിച്ച് തെക്കോട്ട് കന്യാകുമാരി വരെ വ്യാപിച്ചു കിടക്കുന്ന താഴെ പറയുന്ന കാര്യങ്ങൾ വിലയിരുത്തുന്നതിനായി അനുശാസമാണ് മാധവ് ഗാഡ്ഗിൽ സമിതിക്ക് സർക്കാർ നൽകിയത്. പശ്ചിമഘട്ട മേഖലയുടെ നിലവിലുള്ള പാരിസ്ഥിതിക സ്ഥിതി വിശകലനം ചെയ്യുക. 1986-ലെ പരിസ്ഥിതി നിയമം പ്രകാരം പശ്ചിമഘട്ട മേഖലയിലെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളായി വിജ്ഞാപനം ചെയ്യേണ്ട പ്രദേശങ്ങൾ ഏതൊക്കെയെന്ന് കണ്ടെത്തി അതിരടയാളപ്പെടുത്തുക.
ഇത് പ്രകാരം ചെയ്യുന്നതിലേക്ക് നിലവിലുള്ള റാം മോഹൻ കമ്മിറ്റി റിപ്പോർട്ട്, സുപ്രീം കോടതി നിർദ്ദേശങ്ങൾ, ദേശീയ വന്യജീവി ബോർഡിന്റെ ശുപാർശകൾ എന്നിവ സമിതി പരിഗണിക്കുക. ബന്ധപ്പെട്ട സംസ്ഥാന ഗവൺമെന്റുകളോട് ആരായുക. ബന്ധപ്പെട്ട മേഖലയിലെ ജനങ്ങളും സർക്കാരുകളും ചേർന്നുള്ള സമഗ്ര സമ്പർക്കത്തിലൂടെ പശ്ചിമഘട്ട മേഖലയുടെ സംരക്ഷണം, പരിപാലനം, പുനരുജ്ജീവനം തുടങ്ങിയവയ്ക്ക് ആവശ്യമായ ശുപാർശകൾ സമർപ്പിക്കുക. പരിസ്ഥിതി സംരക്ഷണ നിയമപ്രകാരം ഇന്ത്യ ഗവൺമെന്റിന്റെ വനം പരിസ്ഥിതി മന്ത്രാലയം ഈ പ്രദേശങ്ങളെ പരിസ്ഥിതി ലോല പ്രദേശമായി വിജ്ഞാപനം നടത്തുന്നതിന്റെ കാര്യക്ഷമമായ നടത്തിപ്പിനാവശ്യമായ മാനദണ്ഡങ്ങൾ നിർദ്ദേശിക്കുക. ബന്ധപ്പെട്ട എല്ലാ സംസ്ഥാനങ്ങളുടെയും പിന്തുണയോടെ പ്രദേശത്തിന്റെ പാരിസ്ഥിതിക പരിപാലനത്തിനും സുസ്ഥിര വികസനത്തിനും ഉതകുന്ന ഒരു പ്രൊഫഷണൽ സംവിധാനമായി പരിസ്ഥിതി സംരക്ഷണ നിയമപ്രകാരമുള്ള ഒരു പശ്ചിമഘട്ട പരിസ്ഥിതി അതോറിറ്റി രൂപീകരിക്കുന്നതിന്റെ നടപടിക്രമങ്ങൾ ശുപാർശ ചെയ്യുക. പശ്ചിമഘട്ടത്തിന്റെ പരിസര പരിസ്ഥിതി സംബന്ധമായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പരാമർശിക്കുന്നതടക്കമുള്ള മറ്റെല്ലാ വിഷയങ്ങളും കൈകാര്യം ചെയ്യുക. അതിരപ്പിള്ളി, ഗുണ്ടിയ ജലവൈദ്യുത പദ്ധതികൾ, ഗോവയിലെയും തീരപ്രദേശങ്ങളും ഉൾക്കൊള്ളുന്ന മഹാരാഷ്ട്രയിലെ രത്നഗിരി, സിന്ധുദുർഗ് ജില്ലയിലെയും പുതിയ ഖനന അനുമതികൾക്ക് മൊറട്ടോറിയം പ്രഖ്യാപിക്കൽ തുടങ്ങിയവ സംബന്ധിച്ച ശുപാർശകളും സമിതിയുടെ അനുശാസനത്തിൽ ഉൾക്കൊള്ളിക്കുന്നതിനായി പരിസ്ഥിതി മന്ത്രാലയവും പിന്നീട് ആവശ്യപ്പെടുകയുണ്ടായി. എന്താണ് കസ്തൂരി രംഗൻ സമിതി റിപ്പോർട്ട്? മാധവ് ഗാഡ്ഗിൽ സമിതിയുടെ ഈ റിപ്പോർട്ട് സംബന്ധിച്ച് ഒരു വിഭാഗം ജനങ്ങളും സംസ്ഥാന സർക്കാരുകളും കടുത്ത ആശങ്ക ഉന്നയിക്കുകയും വിവിധ രാഷ്ട്രീയ കക്ഷികൾ ഇതിനെതിരെ ശക്തമായ നിലപാടെടുക്കുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് ഈ ആശങ്കകൾ പരിഗണിച്ചും ഗാഡ്ഗിൽ സമിതി ശുപാർശകൾ വിലയിരുത്തിയും പ്രത്യേകം റിപ്പോർട്ട് സമർപ്പിക്കുക എന്ന നിർദ്ദേശത്തോടെ കേന്ദ്ര ആസൂത്രണ കമ്മീഷൻ അംഗം കെ കസ്തൂരി രംഗന്റെ നേതൃത്വത്തിലുള്ള മറ്റൊരു സമിതിയെ കേന്ദ്ര സർക്കാർ നിയോഗിച്ചു. എന്നാൽ വിശദമായ വിലയിരുത്തലിന് ശേഷവും ഗാഡ്ഗിൽ സമിതി ശുപാർശകളെ തത്വത്തിൽ അംഗീകരിക്കുന്ന നിലപാടാണ് കസ്തൂരി രംഗൻ സമിതിയും മുന്നോട്ട് വെച്ചത്. അതേസമയം സുപ്രധാനമായ ചില മേഖലയിൽ കാതലായ മാറ്റങ്ങളും നിർദ്ദേശിച്ചു. പശ്ചിമഘട്ട മലനിരകളുടെ 4-ൽ 3 ഭാഗവും പരിസ്ഥിതി ദുർബല പ്രദേശമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഗാഡ്ഗിൽ സമിതി ശുപാർശകളിൽ വിയോജിപ്പ് രേഖപ്പെടുത്തി. പശ്ചിമഘട്ട മലനിരകളുടെ ഏകദേശം 37% ഇപ്രകാരമുള്ള പ്രദേശമാണെന്ന് കസ്തൂരി രംഗൻ സമിതി വിലയിരുത്തി. ഗാഡ്ഗിൽ കമ്മിറ്റി ശുപാർശ ചെയ്ത 3 തരം പരിസ്ഥിതി സംവേദക മേഖലയ്ക്ക് പകരം ഒറ്റ മേഖലയെ മാത്രം സംരക്ഷിക്കാനാണ് നിർദ്ദേശം. കേരളത്തിൽ റിസർവ് നിക്ഷിപ്ത വനമേഖലകൾ പോലും പൂർണ്ണമായി സംരക്ഷിക്കാൻ സമിതി ശുപാർശ ചെയ്യുന്നില്ല. ഉയർന്ന വനമേഖല ഉൾപ്പെടുന്ന കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് താലൂക്കിലെ ഒറ്റ വില്ലേജും പരിസ്ഥിതി സംവേദക മേഖലയായി പട്ടികയിലില്ല എന്ന പരിസ്ഥിതി പ്രവർത്തകരുടെ വിമർശനത്തിന് വിധേയമായിട്ടുണ്ട്.
തലശ്ശേരി താലൂക്കിലെയും വനമേഖല പൂർണ്ണമായി സംരക്ഷിക്കപ്പെടേണ്ട പ്രദേശത്തിന്റെ പട്ടികയിലില്ല. 3 ജില്ലകൾ മാത്രമാണ് പട്ടികയിലുള്ളത്. ഫലത്തിൽ ഗാഡ്ഗിൽ സമിതി റിപ്പോർട്ടിന്റെ അന്തസത്ത ഉൾക്കൊള്ളാതെയും പരിസ്ഥിതി സംരക്ഷണത്തിനുള്ള മാർഗങ്ങൾ വ്യക്തമായി നിർദ്ദേശിക്കാതെയുമാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത് എന്ന ആക്ഷേപം കൂടിയുണ്ട്. ഗാഡ്ഗിൽ എന്ന കസ്തൂരി രംഗൻ റിപ്പോർട്ടിനെ വിമർശിക്കുകയും ചെയ്തു. വിവിധ സംസ്ഥാന സർക്കാരുകളുടെ കുടിയേറ്റക്കാരുടെ പേരിൽ ചില NGO സംഘടനകളുടെയും നിവേദനങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഗാഡ്ഗിൽ റിപ്പോർട്ടിന്റെ കാതലായ മാറ്റങ്ങൾ കസ്തൂരി രംഗൻ കമ്മിറ്റി വരുത്തിയത്. കസ്തൂരി രംഗൻ റിപ്പോർട്ടിലെ ചില പ്രധാന നിർദ്ദേശങ്ങൾ. പശ്ചിമഘട്ടം സംബന്ധിച്ച് പഠനം നടത്തിയ സമിതിയുടെ കണ്ടെത്തലനുസരിച്ച് കേന്ദ്ര സർക്കാർ പരിസ്ഥിതി ദുർബല പ്രദേശം ഉടനെ തന്നെ പ്രഖ്യാപിക്കണം. പശ്ചിമഘട്ടത്തിലെ ജൈവ വൈവിധ്യം സംരക്ഷിക്കാൻ വേണ്ട നടപടികൾ ആരംഭിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണം. പശ്ചിമഘട്ടത്തിലെ പ്രകൃതിദത്തമായ സ്ഥലം 41%. അതിൽ 37% പരിസ്ഥിതി ദുർബല പ്രദേശം. അതിനാൽ തന്നെ ഈ പ്രദേശം സംരക്ഷിക്കാൻ അടിയന്തര നടപടി വേണമെന്ന് വ്യക്തമാണ്. പശ്ചിമഘട്ടത്തിലെ എല്ലാ വൻകിട നിർമ്മാണ പ്രവർത്തനങ്ങളും കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ നിയന്ത്രണത്തിന് വിധേയമാക്കുന്ന രീതിയിൽ സംസ്ഥാന സർക്കാർ നിയമം നടപ്പിൽ വരുത്തണം. പ്ലാനിംഗ് കമ്മീഷൻ പശ്ചിമഘട്ട വികസന ഫണ്ട് ഉപയോഗപ്പെടുത്തുകയും അവിടെ പ്രകൃതി സംരക്ഷണം ത്വരിതപ്പെടുത്തുകയും വേണം. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം പശ്ചിമഘട്ടത്തിലെ പാരിസ്ഥിതിക ദുർബല മേഖല സംബന്ധിച്ച് നോട്ടിഫിക്കേഷൻ ചെയ്യണം. പൊതു ചർച്ചകളിൽ ഈ നോട്ടിഫിക്കേഷൻ വിധേയമാക്കുകയും വേണം. പാരിസ്ഥിതിക ദുർബല പ്രദേശത്തിന്റെ 10 കിലോമീറ്ററിനുള്ളിൽ ഉള്ള എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും പരിസ്ഥിതി അനുമതി പത്രം വേണം. എൻവയോൺമെന്റ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. പാരിസ്ഥിതിക ദുർബല പ്രദേശത്തിന്റെ പരിധിയിൽ വരുന്ന ഗ്രാമങ്ങളിലെ ഗ്രാമസഭകളുടെ അനുമതിയോടെ മാത്രമേ ഏതൊരു നിർമ്മാണ പ്രവർത്തനങ്ങളും അനുവദിക്കാവൂ. ഇവിടങ്ങളിൽ വനസംരക്ഷണ നിയമവും കർശനമായി നടപ്പിലാക്കണം. അതുപോലെ ഈ മേഖലയിലെ 50 വർഷത്തിന് മുകളിൽ പ്രായമുള്ള അണക്കെട്ടുകൾ പ്രവർത്തനം അവസാനിപ്പിക്കണമെന്ന നിർദ്ദേശത്തോടും കസ്തൂരി രംഗൻ സമിതി വിയോജിച്ചിരുന്നു. അവ അറ്റകുറ്റപ്പണികൾ നടത്തി സംരക്ഷിക്കാവുന്നവയാണെന്ന അഭിപ്രായമാണ് ഈ സമിതി പ്രകടിപ്പിച്ചത്. എന്നാൽ അതിരപ്പള്ളി ജലവൈദ്യുത പദ്ധതിയെ എതിർത്തുകൊണ്ടുള്ള ഗാഡ്ഗിൽ സമിതി ശുപാർശയെ ഈ സമിതിയും പിന്താങ്ങിയെങ്കിലും പുതിയ പഠന റിപ്പോർട്ടുമായി അംഗീകരിക്കാനായി അപേക്ഷിക്കണമെന്നും കേരള സർക്കാരിനോടും നിർദ്ദേശിക്കുകയും ചെയ്തു. വാസ്തവത്തിൽ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിൽ ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ചേർത്താണ് കസ്തൂരി രംഗൻ കമ്മിറ്റി റിപ്പോർട്ട് അവതരിപ്പിച്ചത്. റിപ്പോർട്ടിനെ കുറിച്ച് വനം കൊള്ളക്കാരും കയ്യേറ്റക്കാരും അവർക്ക് ഒത്താശ പാടുന്ന ക്രൈസ്തവ സഭകളും തെറ്റായ വാർത്തകളാണ് പ്രചരിപ്പിക്കുന്നത്.
ഈ നിലവിലുള്ള താമസക്കാരെ പരിസ്ഥിതി ദുർബല പ്രദേശത്തു നിന്നും ഇറക്കിവിടില്ല. വലിയ നിർമ്മാണ പ്രവർത്തനങ്ങളിലല്ലാതെ വേറെ നിയന്ത്രണങ്ങളുണ്ടാകില്ല. വൻകിട വ്യവസായ സംരംഭങ്ങൾക്കല്ലാതെ വേറെ നിയന്ത്രണമില്ല. ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള എല്ലാ സമരങ്ങളും പൊളിഞ്ഞ ഇടതുപക്ഷം ഇപ്പോൾ മാണിയുമായി കെട്ടുബന്ധമുണ്ടാക്കാൻ വേണ്ടി കണ്ടെത്തിയ പുതിയ തന്ത്രമാണ് ഈ സമരം. കയ്യേറ്റക്കാർക്കും കൊള്ളക്കാർക്കും എതിരായ ഈ നിയമം സാധാരണ ജനങ്ങൾക്കെതിരാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന ഇടതുപക്ഷം ജനങ്ങളെ വഞ്ചിക്കാൻ കൂട്ടുനിൽക്കുകയാണ്. News desk, Bharathabhumi.